രാഹുൽ ഗാന്ധി ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നു. ചെറിയ ബോംബൊന്നുമല്ല, നല്ല ശക്തിയേറിയ ആറ്റം ബോംബ്. ഘടകകക്ഷിയിലെ ഒരു പ്രധാന നേതാവ്, അതായത് NDAയുടെ ഘടകകക്ഷിയിലെ ഒരു പ്രധാന നേതാവ് തന്നെ വീട്ടിൽ വന്ന് കണ്ട് പിന്തുണ അറിയിച്ചതായി രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ആ നേതാവ് ആരെന്നുള്ളത് വ്യക്തം. ഉടുപ്പ് മാറും പോലെ രാഷ്ട്രീയം മാറുന്ന നിതീഷ് കുമാർ. നേതാവിന്റെ പേര് രാഹുൽ വെളിപ്പെടുത്തിയിട്ടില്ല. കൃത്യമായ സമയത്ത് വെളിപ്പെടുത്തുകയും നേതാവ് മറുകണ്ഠം ചാടുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പ്. അങ്ങനെ മറുകണ്ഠം ചാടുന്ന ഒരൊറ്റ നേതാവേ ഉള്ളൂ നിതീഷ് കുമാർ. നിതീഷ് കുമാറിനെ നമ്പിയാൽ നമ്പിനവൻ ഉജ്ജ്വല പ്രകടനമായി. അതാണിപ്പോ മോദിക്ക് സംഭവിച്ചത്. നിതീഷ് കുമാർ അസ്വസ്ഥനാണ്. വിചാരിച്ച മന്ത്രി പദങ്ങളൊന്നും കേന്ദ്രമന്ത്രിസഭയിൽ ലഭിച്ചില്ല. ബീഹാറിലെ മുഖ്യമന്ത്രിയായി അങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് മോഹങ്ങളോടുകൂടിയാണ് NDAയിലേക്ക് പോയത്. ഇന്ത്യയുടെ സജീവ നേതാവായി നിന്ന നിതീഷ് കുമാർ നേരം പുലർത്തപ്പോൾ NDAയിലെത്തി. ഇപ്പോഴിതാ മറ്റൊരു നേരം പുലർന്നപ്പോൾ എത്തിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ. ഇതാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അധികാരം അയാൾക്കൊരു ആസക്തിയാണ്. അധികാരം വിട്ടൊരു കളിയില്ല. JDUവിന് 14 MLA-മാരുണ്ട്. മോദിയെ മറിച്ചിടാൻ അതുതന്നെ ധാരാളം. എന്തായാലും നിതീഷ് കുമാർ തനിക്കോണം കാണിച്ചു എന്നുള്ളത് വ്യക്തം. രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ വലിയ മാന്യതയാണ് കാണിച്ചത്. പേര് വെളിപ്പെടുത്തിയില്ല. കാരണം ഇപ്പൊ പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആകെ മൊത്തം അലങ്കോലമാകും. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭയ്ക്ക്, മോദിയുടെ ഇത്തവണത്തെ മൂന്നാമത്തെ മന്ത്രിസഭയ്ക്ക് വലിയ ആയുസില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞു. തൊട്ടതെല്ലാം പിഴച്ചുപോയി മോദിക്ക്. അയോധ്യയിലെ രാമക്ഷേത്രം വോട്ടാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിൽ BJP 8 നിലയിൽ പൊട്ടി. അവിടെ BJP സ്ഥാനാർത്ഥി ലല്ലു സിംഗ് ആണ് പൊട്ടി തരിപ്പണമായി മാറിയത്. ബീഹാറിൽ നിതീഷ് കുമാർ ജാതി സെൻസസ് നടപ്പാക്കി. BJP എതിർത്തെങ്കിലും ജാതി സെൻസസ് നിതീഷ് കുമാർ നടപ്പാക്കിയത് വലിയൊരു BJPയോടുള്ള വലിയൊരു വെല്ലുവിളിയായി മാറി. എന്നിട്ടും നിതീഷിനെ ആശ്രയിക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ BJPക്ക് എത്തിയിരിക്കുന്നത്. നിതീഷിനെ ആശ്രയിച്ച് മാത്രമേ ഭരണം മുന്നോട്ട് പോകാൻ പറ്റൂ. കാരണം വലിച്ചു താഴെയിടാൻ നിതീഷ് മിടുക്കനാണ്. മറുകണ്ഠം ചാടിക്കഴിഞ്ഞാൽ മറുകണ്ഠത്ത് നിന്ന് മോദി സർക്കാരിനെ വലിച്ച് താഴെയിടും. നിതീഷും നായിഡുവും തമ്മിലുള്ള സൗഹൃദവും മോദിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. നിതീഷും നായിഡുവും വലിയ സൗഹൃദത്തിലാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, സത്യപ്രതിജ്ഞ ചടങ്ങിനെത്തിയപ്പോ മോദിയുടെ കാലിൽ തൊട്ട് വണങ്ങി നിതീഷ്. കാല് പിടിച്ചോ നിതീഷ് കാല് വാരും. ഞങ്ങൾ നേരത്തെ അതൊരു സ്റ്റോറിയായി ചെയ്തിരുന്നു. അതാണ് നിതീഷിന്റെ പാരമ്പര്യം. ഇപ്പതാ രാഹുലിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. നേതാവിന്റെ പേര് രാഹുൽ പറഞ്ഞില്ലെങ്കിലും അത് എല്ലാവർക്കും ഊഹിച്ചെടുക്കാൻ പറ്റും. നായിഡു എന്തായാലും പോകില്ല. നായിഡുവിന് കുറച്ചും കൂടെ വ്യക്തിത്വം.
നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രാപ്രദേശിൽ കുറെ പ്രതികാരം തീർക്കാനുണ്ട് ജഗൻമോഹൻ റെഡ്ഡിയോട്. ആ പ്രതികാരമൊക്കെ തീർത്ത ശേഷമേ നായിഡു india മുന്നണിയിലേക്ക് പോകൂ. എന്തായാലും ഭാവിയിൽ നായിഡു പോകും. കാരണം നായിഡുവിന് BJPയുമായി ഒരു കോംപ്രമൈസിൽ പോകാൻ സാധിക്കുന്നില്ല. നായിഡുവിനും അവരാഗ്രഹിച്ച TDP ആഗ്രഹിച്ച മന്ത്രിസ്ഥാനങ്ങൾ കിട്ടിയില്ല. പകരം ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി കൊടുക്കണമെന്ന ആവശ്യവുമായി നായിഡു നിൽക്കുകയാണ്. സ്പീക്കറായി TDPയിലെ നേതാവ് തന്നെ വേണമെന്ന് നായിഡു പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ആകെ മൊത്തം അലങ്കോലമായിരിക്കുകയാണ് NDA സർക്കാർ. അതിനിടയിലാണ് രാഹുൽ ഗാന്ധി ഒരു ആറ്റം ബോംബ് തന്നെ പൊട്ടിച്ചത്. NDAയിലെ ഘടകകക്ഷിയിലെ പ്രമുഖനായ നേതാവ് തന്റെ വീട്ടിലെത്തി തനിക്ക് india മുന്നണിക്ക് പിന്തുണ അറിയിച്ചു. ആ നേതാവിനെ ഉചിതമായ സമയത്ത്, ആ നേതാവിനെയും പാർട്ടിയെയും ഉചിതമായ സമയത്ത് india മുന്നണിയിൽ എടുക്കും. എന്തായാലും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും വെറുതെ ഇരിക്കുന്നില്ല എന്ന് വ്യക്തം. അവർ പണി തുടങ്ങിക്കഴിഞ്ഞു. പാലും വെള്ളത്തിൽ മോദിക്ക് പണി കൊടുക്കാനുള്ള എല്ലാ വകുപ്പുകളും അവരുടെ കയ്യിലുണ്ട്. കാരണം മോദിയെ താങ്ങി നിർത്തുന്നത് ഒരു ഉറപ്പുമില്ലാത്ത നിതീഷ് കുമാറാണ്. ആ നിതീഷ് കുമാർ ഇന്നും ഒരു പാർട്ടിയായിരിക്കും, നേരം പുലർക്കുമ്പോൾ മറ്റൊരു പാർട്ടിയായിരിക്കും, അത് കഴിഞ്ഞ് നേരം പുലർക്കുമ്പോൾ മറ്റൊരു പാർട്ടിയായി മാറും. ഇങ്ങനെ തരാതരം പോലെ നിറം മാറുന്ന, ഓന്തിനെ പോലെ നിറം മാറുന്ന നിതീഷിനെ നമ്പി മോദിക്ക് വലിയ കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പ്.